റഷ്യയുമായുള്ള യുക്രൈൻ സംഘർഷം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യത്തെ ഭരണാധികാരികൾക്ക് മേലും യുക്രൈനിലെ പൊതുസ്ഥാപനങ്ങളിലെ ജനങ്ങളുടെ വിശ്വാസം ഏറെക്കുറെ നഷ്ടമായി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. Kyiv International Institute of Sociology അടുത്തിടെ നടത്തിയ വിശ്വാസ വോട്ടെടുപ്പിലായിരുന്നു യുക്രൈനിയൻ ജനതയുടെ വ്ളാഡിമിർ സെലൻസ്കിയെ വിശ്വാസത്തിലുണ്ടായിരുന്ന ഗണ്യമായ ഇടിവിന്റെ സൂചനകൾ പുറത്തു വന്നത്. പ്രസിഡന്റ് പദവിയിലും പാർലമെന്റ്, സർക്കാർ സുരക്ഷാ സേവനം, ദേശീയ പോലീസ് തുടങ്ങിയ സുപ്രധാന സ്ഥാപനങ്ങളിലെ ജനങ്ങളുടെ വിശ്വാസം ഇതിനോടകം തന്നെ കുത്തനെ ഇടിഞ്ഞു എന്ന് ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാം. റഷ്യയുമായുള്ള രാജ്യം നേരിടുന്ന സംഘർഷം കണക്കിലെടുക്കുമ്പോൾ യുക്രൈനിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് സ്വന്തം ജനങ്ങൾക്ക് ആ രാജ്യത്തെ യുദ്ധ പശ്ചാത്തലത്തിൽ പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ല എന്ന വ്ളാഡിമിർ സെലൻസ്കിയുടെ തീരുമാനം പ്രസിഡന്റിന്റെ ഓഫീസിലേക്കുള്ള വിശ്വാസം ഗണ്യമായി കുറയുന്നതിന് കാരണമായതായും സർവേ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ എൺപത്തിനാല് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോഴേക്കും നാൽപ്പത്തി അഞ്ച് ശതമാനം ആളുകളുടെ വിശ്വാസ്യത കുറഞ്ഞതായിട്ടാണ് സർവേ ഫലം കാണിക്കുന്നത്. അതേസമയം ജനങ്ങളുടെ അവി അവിശ്വാസം രണ്ട് വർഷം മുൻപ് അഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തൊന്ന് ശതമാനമായി ഉയർന്ന ഫലവും പറയുന്നുണ്ട്. റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ രാജ്യം പട്ടാള നിയമത്തിന്റെ കീഴിലാണ്. യുക്രൈനിയൻ നിയമം സൈനിക നിയമത്തിന്റെ സമയത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ അനുവദിച്ചിരുന്നില്ല. ഇത് സെലൻസ്കിയുടെ പ്രസിഡൻഷ്യൽ കാലാവധിയുടെ നിയമസാധുതയെക്കുറിച്ചുള്ള ആശങ്ക ജനങ്ങളിൽ ഉയരുന്നതിന് കാരണമായി. അതുകൊണ്ട് തന്നെ അധികാരത്തിലിരിക്കുന്ന കാലം കൊണ്ട് തന്നെ തന്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് പൂട്ടിടാനുള്ള നീക്കങ്ങളെല്ലാം സെലൻസ്കി നടത്തുന്നുണ്ട്. ടെലിഗ്രാഫ് പറയുന്നതനുസരിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സെലൻസ്കി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കാൻ തീരുമാനിച്ചാൽ യുക്രൈനിയൻ നേതാവ് ആദ്യം നീക്കം നടത്തുന്നത് മുൻ army commander in chief Valery സലൂഷിനെതിരെയായിരിക്കും. Criminal കുറ്റം ചുമത്തിയിരിക്കുന്നു എന്നതാണ് യുക്രൈൻ മാധ്യമമായ ടെലഗ്രാഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. റഷ്യയുമായുള്ള നിലവിലുള്ള സംഘർഷം കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ നടത്താനിരുന്ന തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയിരുന്നു. കാലാവധി കഴിഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് നടത്താനോ ഓഫീസ് വിടാനോ സെലൻസ്കി തയ്യാറാകാത്തതിന്റെ വിമർശനങ്ങൾക്കിടയിലാണ് ഈ റിപ്പോർട്ടും പുറത്തു വരുന്നത്. ട്രസ്റ്റ് ട്രസ്റ്റ് റേറ്റിംഗിൽ സെലൻസ്കിയുടെ വിജയസാധ്യത അൻപത്തിരണ്ട് ശതമാനമാണ്. യുക്രൈനിലെ തെരഞ്ഞെടുപ്പ് സമയക്രമം നിലവിലെ സംഘർഷത്തിലെ സംഭവ വികാസങ്ങളെയും ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച പുരോഗമിക്കുകയാണെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു വരികയാണ്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് റഷ്യൻ ട്രംപ് അടുത്തിടെ പ്രഖ്യാപിച്ചതായിട്ടും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇത് സാധ്യമാകാനുള്ളത് കൊണ്ട് പിടിച്ച നീക്കത്തിലാണ് ട്രംപും കൂട്ടരുമുള്ളത്. പ്രസിഡന്റ് ജോ ബൈഡൻ നിരുപാധികമായ സഹായത്തെ ട്രംപ് പലകുറി വിമർശനത്തിനെത്തി.
അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ഭരണകൂടം തങ്ങളുടെ രാജ്യത്തിനുള്ള അമേരിക്കയുടെ പിന്തുണ കുറയ്ക്കുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യുമെന്ന ആശങ്ക യുക്രൈനുണ്ട്. യുക്രൈനിലെ ഈ അവിശ്വാസ തരംഗത്തിന് ഇവയെല്ലാം ഒരു കാരണമാണ്. യുക്രൈനിയൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയെ ഭൂമിയിലെ ഏറ്റവും വലിയ സജ്ജീവനക്കാരൻ എന്നാണ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചത്. റഷ്യക്കെതിരായ യുക്രൈനിന്റെ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നതിനായി പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ സൈനിക സാമ്പത്തിക സഹായം നേടാനുള്ള സെലൻസ്കിയുടെ നിരന്തരമായ ഗൂഢ നീക്കങ്ങളാണ് ഈ വിശേഷണത്തിലൂടെ ട്രംപ് എടുത്തത്. യുദ്ധം അവസാനിപ്പിക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നിൽ നട നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കൃത്യമായ മാർഗരേഖ ട്രംപ് ഇത് വരുമെന്ന് വെളിപ്പെടുത്തിയെങ്കിലും നിലവിലെ മുൻനിരയിൽ സംഘർഷം മറവു ചെയ്യുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ടീം കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതായിട്ടാണ് മാധ്യമ റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത്. എന്നാൽ പുടിൻ താനുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നു എന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശത്തിനെതിരെ ക്രെം ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് രംഗത്ത് വന്നു. റഷ്യക്ക് ഇതുവരെ കൂടിക്കാഴ്ചയ്ക്കായി ഔപചാരികമായ അഭ്യർത്ഥനകളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പെസ്കോവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപ് അധികാരമേൽക്കുന്നത് വരെ ക്ഷണത്തിനായി കാത്തിരിക്കുന്നു എന്നതാണ് ഉചിതമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എങ്കിലും ട്രംപുമായി സംസാരിക്കാൻ റഷ്യ തയ്യാറാണ്. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള റഷ്യയുടെ പദ്ധതി പിന്തുടരുകയാണെങ്കിൽ മാത്രമേ ഇത് സാധ്യമാകൂ എന്നും ദിമിത്രി പെസ്കോവ് പറയുന്നുണ്ട്. ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് നൂറ് ദിവസത്തിനുള്ളിൽ റഷ്യയും യുക്രൈനും തമ്മിൽ ഒരു ഇടപാട് നടത്താമെന്ന പ്രതീക്ഷ ട്രംപിന്റെ പ്രത്യേക യുക്രൈൻ പ്രതിനിധി കീത്ത് കെല്ലോഗിയാണ് നടത്തിയിരിക്കുന്നത്. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ നിർണായക നടപടി സ്വീകരിക്കുമെന്ന ട്രംപിന്റെ വാഗ്ദാനത്തിന്റെ ഭാഗമാണ് അദ്ദേഹത്തിന്റെ ഈ അതിമോഹം എന്നതാണ് ശ്രദ്ധേയം.